2025 സീസണിന് മുന്നോടിയായുള്ള IPL mega താരലേലം അവസാനിക്കുമ്പോൾ പേപ്പറിൽ ഏറ്റവും കൂടുതൽ കരുത്തുറ്റ ടീമുകളിൽ ഒന്നാണ് മുംബൈ ഇന്ത്യൻസ്. 5 തവണ IPL കിരീടത്തിൽ മുത്തമിട്ടിട്ടുള്ള അവർ അടുത്ത സീസണിൽ ആറാം കിരീടം നേടാനുള്ള സാധ്യതകൾ ശക്തമാക്കി കഴിഞ്ഞു. മെഗാ ലേലത്തിന് മുൻപ് 5 സൂപ്പർ താരങ്ങളെ നിലനിർത്തിയ അവർ ലേലത്തിൽ നിന്ന് എല്ലാ മേഖലകളും ശക്തമാക്കി കഴിഞ്ഞു. നിലവിലെ സ്ക്വാഡിൽ നിന്ന് അടുത്ത സീസണിൽ മുംബൈ അണിനിരത്താൻ സാധിക്കുന്ന ഏറ്റവും ശക്തമായ പ്ലേയിങ് 11 ഏതെല്ലാമെന്ന് നോക്കാം. കഴിഞ്ഞ സീസൺ വരെ രോഹിത് ശർമ്മയും ഇഷാൻ കിഷനും ചേർന്നായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്തിരുന്നത്. എന്നാൽ ഇത്തവണ ഇഷാനെ ടീമിൽ നിന്ന് ഒഴിവാക്കിയ മുംബൈ ദക്ഷിണാഫ്രിക്കൻ താരം റിയാൻ റിക്കിൾട്ടനെ മെഗാ ലേലത്തിൽ നിന്ന് സ്വന്തമാക്കി. 1 കോടി രൂപയ്ക്ക് ടീമിലെത്തിയ റിക്കിൾട്ടണാകും അടുത്ത സീസണിൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം മുംബൈയുടെ ഓപ്പണർ. ടീമിന്റെ വിക്കറ്റ് കീപ്പറും അദ്ദേഹമാകും. റിക്കിൾട്ടണിന് പകരം ഇംഗ്ലീഷ് വെടിക്കെട്ട് താരമായ വിൽ ജാക്സിനെ അവർ ഓപ്പണിംഗിൽ പരീക്ഷിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെ വന്നാൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് റോബിൻ മിൻസിന് അവസരം ലഭിക്കും. T20യിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച താരമായ സൂര്യകുമാർ യാദവാകും മൂന്നാം നമ്പറിൽ. താരം ഫോമിലാണെങ്കിൽ അടുത്ത സീസണിൽ മുംബൈക്ക് കാര്യങ്ങൾ എളുപ്പമാകും. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരം എന്ന വിശേഷണമുള്ള തിലക് വർമ്മയാകും നാലാം നമ്പറിൽ ഇറങ്ങുക. ക്യാപ്റ്റനും ഓൾറൗണ്ടറുമായ ഹാർദിക് പാണ്ഡ്യ അഞ്ചാം നമ്പറിൽ കളിക്കും. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ടീമിന്റെ വിജയശില്പിയാകാൻ മികവുള്ള താരമാണ് ഹാർദിക്. മെഗാ ലേലത്തിൽ നിന്ന് ടീം 5.25 കോടി രൂപയ്ക്ക് വാങ്ങിയ നമൻ ഡിറിനും മധ്യനിരയിൽ സ്ഥാനം ഉറപ്പാണ്. ടീമിന്റെ ഭാവി താരങ്ങളിൽ ഒരാളായാണ് നമൻ ഡിറിനെ മുംബൈ കാണുന്നത്. New Zealand spin bowling allrounder Mitchell സാന്റ്നറിനും മുംബൈ playing 11-ൽ ഇടം നൽകുമെന്നാണ് കരുതപ്പെടുന്നത്. അഫ്ഗാന്റെ യുവ സെൻസേഷൻ അല്ലാ ഗസൻഫറും ടീമിലെത്തും. ഇക്കുറി മെഗാലേലത്തിൽ 4.8 കോടി രൂപയ്ക്കായിരുന്നു ഈ യുവതാരത്തെ മുംബൈ ഇന്ത്യൻസ് വാങ്ങിയത്. കിടിലൻ സ്പിന്നറായ ഈ യുവതാരം വെടിക്കെട്ട് ബാറ്റിങ്ങിനും മികവുള്ള താരമാണ്. അതിശക്തമായ പേസ് നിരയാണ് അടുത്ത സീസണിൽ മുംബൈ ഇന്ത്യൻസിൻ്റേത്. ജസ്പ്രീത് ബുംറയാണ് ടീമിന്റെ ബോളിംഗ് നിരയെ നയിക്കുക. ഇക്കുറി ലേലത്തിൽ നിന്ന് സ്വന്തമാക്കിയ ട്രെന്റ് ബോൾട്ട്, ദീപക് ചഹർ എന്നിവർ ബുംറയ്ക്ക് കൂട്ടായി പേസ് നിരയിൽ അണിനിരക്കും. 12.5 കോടി രൂപയ്ക്കായിരുന്നു ട്രെന്റ് ബോൾട്ടിനെ ഇത്തവണ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയത്. ദീപക് ചഹാർ ആകട്ടെ 9.25 കോടി രൂപയ്ക്കാണ് മുംബൈയിലെത്തിയത്. പവർ പ്ലേയിൽ IPL എക്കാലത്തെയും മികച്ച പേസ് ബോളർമാരാണ് ട്രെന്റ് ബോൾട്ടും ദീപക് ചഹറും. ഇവർ രണ്ട് വശത്തു നിന്നും പന്തെറിയുമ്പോൾ അടുത്ത സീസണിൽ എതിർ ബാറ്റർമാർ വിയർക്കുമെന്ന് ഉറപ്പ്. ഒപ്പം ഏത് സമയത്തും വിശ്വസിച്ച് പന്തേൽപ്പിക്കാൻ സാധിക്കുന്ന ബുംറ കൂടി ചേരുന്നതോടെ IPL ഏറ്റവും മികച്ച പേസ് ബൗളിംഗ് തന്ത്രമായി മുംബൈയുടേത് മാറുന്നു.